ഭൂമിയുടെ അവസാന കഥ. ശാസ്ത്രം പറയുന്ന മനുഷ്യരഹിത നാളെയുടെ ഇതിഹാസം. ഒരു ശൂന്യഗ്രഹത്തിൻ്റെ മൗനം. ഒരിക്കൽ നീല നിറത്തിൽ തിളങ്ങിയിരുന്ന ഭൂമി ഇന്ന് ശബ്ദമില്ലാതെ സൂര്യനെ ചുറ്റുന്ന ഒരു ശവഗ്രഹം. കടലുകൾ ഉണ്ട്, പർവ്വതങ്ങൾ ഉണ്ട്, കാറ്റ് വീശുന്നു, പക്ഷേ മനുഷ്യൻ ഇല്ല. ഈ കഥ ഒരു പ്രവചനമല്ല, ഇത് ഒരു ശാപവുമല്ല. ശാസ്ത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന അനിവാര്യമായ ഒരു യാത്രയാണ്. ഭൂമിയുടെ ജനനം. നാല് പോയിൻറ്റ് അഞ്ച് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് വൻ തീഗോളങ്ങളുടെ പൊടിപടലങ്ങളുടെയും നടുവിലാണ് ഭൂമി ജനിച്ചത്. സൂര്യൻ്റെ ചുറ്റും ചുറ്റിത്തിരിയുന്ന ഒരു ചെറു തീപ്പന്തം. ആദ്യം ഭൂമിയിൽ വായുബന്ധം ഇല്ല, വെള്ളം ഇല്ല, ജീവൻ ഇല്ല. എല്ലാം തീയായിരുന്നു, എല്ലാം പുകയോട്ടം. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അന്തരീക്ഷം രൂപപ്പെട്ടു. മഴ പെയ്തു. ആ മഴ മില്യൺ വർഷങ്ങൾ തുടർന്നു. അങ്ങനെയാണ് സമുദ്രങ്ങൾ പിറന്നത്. ജീവന്റെ ആദ്യ ശ്വാസം. കടലിൻ്റെ ആഴങ്ങളിൽ ഒരു ചെറിയ രാസപ്രതികരണം. അത് ജീവൻ ആയിരുന്നു. ഒരു കോശം, പിന്നെ രണ്ട്, പിന്നെ ആയിരങ്ങൾ, പിന്നെ കോടികൾ. ജീവൻ പടർന്നു പിടിച്ചു. ഭൂമി പച്ചയായി. പക്ഷേ ഭൂമി ഒരിക്കലും ശാന്തമായിരുന്നില്ല. മഹാവിനാശങ്ങളും പുനർജനനവും മഹാവിനാശങ്ങളും പുനർജനനവും. ഭൂമി മുമ്പും ലോകാന്ത്യം കണ്ടിട്ടുണ്ട്. വൻ അഗ്നിപർവ്വതങ്ങൾ, മഹാഗ്രഹശിലകൾ, സമുദ്രങ്ങൾ വറ്റിയ കാലങ്ങൾ. തൊണ്ണൂറ് ശതമാനം ജീവജാലങ്ങളും ഒരിക്കൽ ഇല്ലാതെയായിരുന്നു. എന്നിട്ടും ഭൂമി പുനർജനിച്ചു. ഡൈനോസറുകൾ വന്നു. അറുപത്തിയാറ് മില്യൺ വർഷം ഭൂമിയെ ഭരിച്ചു. ഒരു ദിവസം ആകാശത്ത് നിന്ന് തീ വീണു. ഒരു ഗ്രഹശില. ഡൈനോസറുകളുടെ അവസാനം. പക്ഷേ ഭൂമിയുടെ അല്ല, മനുഷ്യൻ്റെ വരവ്. അവശേഷിച്ച ജീവികളിൽ നിന്ന് ഒരു ചെറിയ ജീവിവർഗം ഉയർന്നു. നടന്നു, ചിന്തിച്ചു, ചോദിച്ചു. മനുഷ്യൻ. തീ കണ്ടെത്തി മനുഷ്യൻ ഭാഷയുണ്ടാക്കി, നഗരങ്ങൾ പണിതു, ദൈവങ്ങളെ സൃഷ്ടിച്ചു, ശാസ്ത്രം കണ്ടെത്തി. പക്ഷേ ഒരു തെറ്റ് അവൻ ചെയ്തു. മനുഷ്യൻ ഭൂമിയെ സ്വന്തം ആസ്തിയായി കണ്ട നാൾ. മനുഷ്യൻ പറഞ്ഞു, ഭൂമി എൻ്റേതാണ്. കാടുകൾ വെട്ടി, നദികൾ തടഞ്ഞു, കൽക്കരി കത്തിച്ചു, എണ്ണ കുടിച്ചു. ആകാശം വിഷമായി, ഭൂമി ചൂടായി. ശാസ്ത്രം മുന്നറിയിപ്പ് നൽകി, പക്ഷേ മനുഷ്യൻ കേട്ടില്ല.
കാലാവസ്ഥയുടെ കലാപം. ഐസ് ഉരുകി, കടൽ ഉയർന്നു, ദ്വീപുകൾ മുങ്ങി. ചുഴലിക്കാറ്റുകൾക്ക് പേര് കൊടുക്കാൻ പോലും മനുഷ്യന് സമയം കിട്ടിയില്ല. വരൾച്ച ഒരു ദേശത്തെ ശവഭൂമിയാക്കി. ഇത് പ്രകൃതിയുടെ പ്രതികാരമല്ല, ഇത് ശാസ്ത്രീയ പ്രതികരണമാണ്. മുന്നറിയിപ്പുകൾ അവഗണിച്ച മനുഷ്യർ. മനുഷ്യന്റെ തകർച്ചയും ലോകത്തിന്റെ ഇരുണ്ട കാലവും. ശാസ്ത്രജ്ഞർ പറഞ്ഞിരുന്നു, ഇനി ഒന്നേ പോയിന്റ് അഞ്ച് ഡിഗ്രി കൂടി ഉയർന്നാൽ ചൂട് തിരിച്ചു പോവാൻ വഴിയില്ല. റിപ്പോർട്ടുകൾ വന്നു, ഗ്രാഫുകൾ ഉയർന്നു, സാറ്റലൈറ്റുകൾ സത്യം പറഞ്ഞു. പക്ഷേ രാഷ്ട്രീയവും ലാഭവും ശാസ്ത്രത്തെ മൗനം പാലിച്ചു. ഭൂമി ചൂടായി. ചൂട് മനുഷ്യന്റെ ശത്രുവായി. സമുദ്രങ്ങൾ തിരിച്ചടിക്കുന്നു. സമുദ്രങ്ങൾ ശാന്തമല്ല. അവ ചൂടാകുമ്പോൾ കൊറൽ റീഫുകൾ മരിക്കുന്നു, മത്സ്യങ്ങൾ ഇല്ലാതാകുന്നു, ഭക്ഷ്യശൃംഖല തകരുന്നു. കടൽ നിരപ്പ് ഉയർന്നു. മുംബൈ, കൊൽക്കത്ത, ന്യൂയോർക്ക്, ഷാങ്ഹായ് നഗരങ്ങൾ പതിയെ കടലിന്റെ ഓർമ്മകളായി. ഭക്ഷ്യ വ്യവസ്ഥയുടെ തകർച്ച. മഴ സമയത്ത് പെയ്തില്ല. വെയിൽ കൃഷിയെ കത്തിച്ചു. ധാന്യങ്ങൾ കുറഞ്ഞു, വില ഉയർന്നു. രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം തുടങ്ങി. എണ്ണയ്ക്കല്ല, ഭക്ഷണത്തിനായി. ഒരു കാലത്ത് പണം കൊണ്ട് എല്ലാം വാങ്ങാമെന്ന് കരുതിയ മനുഷ്യൻ ഇപ്പോൾ ഒരു പിടി അരിക്കായി പോരാടുന്നു. മഹാപ്രവാസങ്ങൾ. കടൽ ഉയർന്നപ്പോൾ ദ്വീപുകൾ മുങ്ങി. കോടിക്കണക്കിന് മനുഷ്യർ ക്ലൈമറ്റ് അഭയാർത്ഥികൾ ആയി. രാജ്യങ്ങൾ അതിരുകൾ അടച്ചു. വെടിയുണ്ടകൾ വാതിലുകൾ കാത്തു. മനുഷ്യർ മനുഷ്യന്റെ ശത്രുവായി. ആണവ ഭീഷണി. ഭക്ഷണവും വെള്ളവും കുറഞ്ഞപ്പോൾ നൈതികത അവസാനിച്ചു. ഒരു തെറ്റ്, ഒരു ബട്ടൺ, ആണവ ബോംബുകൾ വീണു. നഗരങ്ങൾ വെളിച്ചമായി, പിന്നെ ഇരുട്ടായി. ന്യൂക്ലിയർ വിന്റർ തുടങ്ങി. സൂര്യപ്രകാശം പോലും ഭൂമിയിലെത്തിയില്ല. ഭൂമി ശ്വാസം മുട്ടുന്ന കാലം. ആകാശം ചാരമായി, മഴ വിഷമായി, കൃഷി പൂർണ്ണമായി തകർന്നു, ജീവജാലങ്ങൾ മരിച്ചു. മനുഷ്യൻ മാത്രം അല്ല, പക്ഷികളും മൃഗങ്ങളും കാടുകളും. ഭൂമി ശൂന്യമാകാൻ തുടങ്ങി. മനുഷ്യന്റെ അവസാന തലമുറ. അവസാന നഗരങ്ങൾ ഭൂമിയുടെ തണലിൽ ഒളിച്ചു. അവസാന കുട്ടികൾ നീലാകാശം കാണാതെ വളർന്നു. പുസ്തകങ്ങളിൽ അവർ വായിച്ചു, ഒരു കാലത്ത് ആകാശം നീലയായിരുന്നു. അത് അവർ വിശ്വസിച്ചില്ല. മനുഷ്യൻ ഇല്ലാതാകുന്ന നിമിഷം, ഒരവസാന ശ്വാസം, ഒരവസാന ശബ്ദം. മനുഷ്യവംശം അവസാനിച്ചു. ഭൂമി ശാന്തമായി. ഭൂമിക്ക് മനുഷ്യനെ ആവശ്യമുണ്ടായിരുന്നില്ല. മനുഷ്യനാണ് ഭൂമിയെ ആവശ്യമുണ്ടായത്. മനുഷ്യൻ കഴിഞ്ഞ ശേഷം ഭൂമിയും ബ്രഹ്മാണ്ഡത്തിന്റെ അവസാന അധ്യായവും.
മനുഷ്യൻ ഇല്ലാത്ത ആദ്യ പുലരി. ഒരു പ്രഭാതം, സൂര്യൻ ഉദിച്ചു. പക്ഷേ അത് കാണാൻ ആരുമില്ല. നഗരങ്ങൾ നീല കൊള്ളുന്നു. വീടുകൾ ഉണ്ട്, റോഡുകളുണ്ട്, വൈദ്യുതിയില്ല, ശബ്ദമില്ല, സിഗ്നലുകൾ മൗനമായി. ഭൂമി ആദ്യമായി സ്വതന്ത്രമായി ശ്വസിച്ചു. പ്രകൃതിയുടെ തിരിച്ചുവരവ്. വർഷങ്ങൾ കടന്നു. റോഡുകൾ പിളർന്നു, മരങ്ങൾ അതിലൂടെ മുളച്ചു. കാടുകൾ നഗരങ്ങളെ മൂടി, മൃഗങ്ങൾ തിരികെ വന്നു, പക്ഷികൾ ആകാശം വീണ്ടും നിറച്ചു. മനുഷ്യൻ ഇല്ലാതെ ഭൂമി സുഖം പ്രാപിച്ചു. മനുഷ്യന്റെ അടയാളങ്ങൾ മായുന്നു. നൂറ് വർഷങ്ങൾ, അഞ്ഞൂറ് വർഷങ്ങൾ, ആയിരം വർഷങ്ങൾ. സ്റ്റീൽ കെട്ടിടങ്ങൾ തകർന്നു, പ്ലാസ്റ്റിക് മാത്രം ശേഷിച്ചു. മനുഷ്യന്റെ അവസാന ഒപ്പുപോലെ പുസ്തകങ്ങൾ പൊടിയായി, ചരിത്രം മണ്ണായി. ഭൂമി മനുഷ്യനെ മറന്നു. സൂപ്പർ വോൾക്കാനോയുടെ ഉണർവ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം യെല്ലോ സ്റ്റോൺ പോലുള്ള സൂപ്പർ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ആകാശം ചാരത്തിൽ മൂടി, സൂര്യപ്രകാശം കുറഞ്ഞു, ഭൂമി തണുത്തു. ജീവൻ വീണ്ടും പരീക്ഷിക്കപ്പെട്ടു. ഗ്രഹശിലയുടെ തിരിച്ചുവരവ്. ബ്രഹ്മാണ്ഡം ഒരിക്കലും ശാന്തമല്ല. ഒരു വൻ ഗ്രഹശില ഭൂമിയിലേക്ക് വന്നു. സമുദ്രങ്ങൾ തിളച്ചു, ആകാശം തീയായി, ഭൂമി വീണ്ടും ശൂന്യതയിലേക്ക്. പക്ഷേ ഭൂമി അതിജീവിച്ചു. ജീവന്റെ രണ്ടാം തുടക്കം. മില്യൺ വർഷങ്ങൾക്ക് ശേഷം കാടുകളിൽ വീണ്ടും ഒരു ചെറുജീവൻ. ചരിത്രം ആവർത്തിച്ചു. മനുഷ്യൻ ഇല്ലാത്ത ഒരു പുതിയ ജീവലോകം. സൂര്യന്റെ മാറ്റം. അഞ്ച് ബില്യൺ വർഷങ്ങൾക്ക് ശേഷം സൂര്യൻ മാറി. അവൻ ചുവന്ന ഭീമനായി. സൂര്യൻ വലുതായി, ചൂട് വർദ്ധിച്ചു, സമുദ്രങ്ങൾ വറ്റി, വായുമണ്ഡലം പറന്നു. ഭൂമി ഉരുകുന്ന കല്ലായി. ഭൂമിയുടെ അന്തിമ ശ്വാസം. ഭൂമി പൊട്ടിത്തെറിച്ചില്ല, ഭൂമി കരഞ്ഞില്ല. അവൾ പതിയെ ശാന്തമായി, നിശ്ചലമായി. ഒരു കാലത്ത് ജീവൻ നിറഞ്ഞിരുന്ന ഗ്രഹം ഇപ്പോൾ ഒരു ഓർമ്മ മാത്രം. അവസാന സത്യം. ബ്രഹ്മാണ്ഡം തുടരുന്നു, നക്ഷത്രങ്ങൾ പിറക്കുന്നു, നക്ഷത്രങ്ങൾ മരിക്കുന്നു. ഭൂമിയുടെ അവസാനം ബ്രഹ്മാണ്ഡത്തിന് ഒരു ചെറിയ നിമിഷം മാത്രം. പക്ഷേ മനുഷ്യന് അതെല്ലാം അത് എല്ലാം എല്ലാമായിരുന്നു. അവസാന വാക്കുകൾ. ഭൂമിയെ നശിപ്പിച്ചത് പ്രകൃതിയല്ല, മനുഷ്യന്റെ അവഗണനയാണ്.